ജാനകി പറയും, പഴയ ജീവിതം മതിയെന്ന് അമ്മയ്ക്കിപ്പോൾ തോന്നുന്നുണ്ടാവും പറയും. അഭിയുടെ അമ്മ പറയും, നിന്നെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി ഞാൻ പറയാഞ്ഞതാണ്. രാധാമണിക്ക് ഈ കേസിലൊന്നും വലിയ താല്പര്യമില്ല. രാധാമണിയുടെ മുഖം കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നാറുണ്ട്. നീ വിഷമിക്കണ്ട, ഇതൊക്കെ അപർണ സത്യം തിരിച്ചറിയുന്നവരെയുള്ളൂ. അമ്മ പറയും, നീ അഭിയൊന്ന് വിളിച്ചു നോക്കുമെന്ന് പറയും. ജാനകി അഭിയെ വിളിച്ചിട്ട് ചോദിക്കും, അഭിയേട്ട ഇതുവരെ ഒന്നും വിളിച്ചില്ലല്ലോ എന്ന് പറയും. അഭി പറയും, നീ ടെൻഷനാവരുത്, നടരാജൻ കാല് മാറിക്കളഞ്ഞു, പക്ഷേ നമ്മൾ തോൽക്കില്ല, നമ്മൾ തന്നെ ജയിക്കും. കൂടെയുള്ള പോലീസുകാരൻ വന്ന് സാക്ഷി പറയുമെന്ന് പറയും. ഇതൊക്കെ കേട്ടിട്ട് തന്നെ ജാനകിക്ക് ആ വിഷമമാവും. കോള് കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ ജാനകി അമ്മയോട് പറയും. സക്കീർ ഭായി രവീന്ദ്രനെ കൂട്ടാൻ വൃദ്ധസദനത്തിൽ എത്തുമ്പോൾ കാണുന്നത് അവിടെ ആളുകൾ കൂടി നിൽക്കുന്നതാണ്. സക്കീർ ഭായി ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ അവിടെ വെള്ള പുതച്ച് കിടത്തിയിരിക്കുന്ന രവീന്ദ്രനെ കാണുകയാണ്. സക്കീർ ഭായി അവിടെ ആരോടും മിണ്ടാതെ തിരിച്ചു പോരുകയാണ്. ആ സമയത്ത് അവിടെയുള്ള ഒരാൾ വന്നിട്ട് സക്കീർ ഭായിയോട് സംസാരിക്കും. രവീന്ദ്രനെ ഒരു കാരണമില്ലാതെ വീട്ടുകാരെ അടിച്ചിറക്കിയതാണ്. അയാളുടെ കഥകളൊക്കെ ഇന്നലെ രാത്രി ഒരു കുമ്പസാരം പോലെ പറഞ്ഞു. നിങ്ങളെങ്ങനെ ഈ മരണം അറിഞ്ഞതെന്ന് ചോദിക്കും. സക്കീർ ഭായി പറയും, ഒരു കേസിലെ സാക്ഷിയായിരുന്നു. ഇന്നുകൂടെ ജീവനുണ്ടായിരുന്നെങ്കിൽ ഒരു പാവം സ്ത്രീയുടെ ജീവിതം കൂടി രക്ഷപ്പെട്ടേനെ. അയാൾ പറയും, രവീന്ദ്രൻ അത് എന്നോട് പറഞ്ഞിരുന്നു, രാവിലെ കോടതിയിൽ പോകണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അയാൾക്ക് ദൈവം അവസരം കൊടുത്തില്ല. സക്കീർ ഭായി മരണത്തെ പറ്റി ചോദിക്കുമ്പോൾ അയാൾ പറയും, രാവിലെ ഹൃദയസ്തംഭനം ഉണ്ടായതാണെന്ന്. അപർണ ജാനകിയെ വിളിക്കാണ്. കോള് കണ്ടിട്ട് ജാനകി കോൾ എടുക്കാതെ നിൽക്കുമ്പോൾ അപർണ ഇങ്ങനെ പറയും, എടുക്കടി, നിനക്ക് ഞാനൊരു ചൂട് വാർത്ത കേൾപ്പിച്ചു തരാം. കോൾ എടുക്കുമ്പോൾ തന്നെ അപർണ ചോദിക്കും, ഇനി പുറത്തിറക്കാൻ കള്ളസാക്ഷികളാരെയും ബാക്കിയുണ്ടോ? ഇവിടെ നിൽക്കണോ പോകണോ എന്ന് അറിയാനാ. നടരാജൻ കാലുമാറി, പിന്നെ ഉണ്ടായിരുന്ന സാക്ഷി ഇന്നലെ രാത്രി മരിച്ചു എന്നൊക്കെ പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ജാനകിയൊക്കെ ടെൻഷനാവും. ഇനി ആകെ ഉള്ളതൊരു ചന്ദ്രമാഷാണെന്ന് പറയും. ജാനകി അപ്പോഴേക്കും കോള് കട്ടാക്കുകയാണ്. ജാനകി ആ കോള് കഴിഞ്ഞിട്ട് ഇങ്ങനെ കരയാണ്. എന്നിട്ട് തല ഉയർത്തി ജാനകി പറയും, നിൻ്റെ മുന്നിലേ അങ്ങനെ തോറ്റു തരാൻ പറ്റുമോടി എനിക്ക്. നിരഞ്ജനയും അമലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപർണയും അജയും കൂടി അങ്ങോട്ട് വരികയാണ്. അപർണ ചോദിക്കും, ഇനി ചന്ദ്രമാഷം കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കും. സക്കീർ ഭായി പറയും, ഒരു മണിക്കൂറിനുള്ളിൽ കേസ് പരിഗണിക്കുന്നതാണ് കേട്ടതെന്ന് പറയും. അപർണയാണെങ്കിൽ നിരഞ്ജനനെ ഇങ്ങനെ പരിഹസിക്കുകയാണ്, നിനക്ക് ഈ കുപ്പായമൊന്നും പറ്റില്ല, നിന്നെ പോലുള്ളവർക്ക് പറ്റിയ പണിയല്ലേ ഇത്, ഇതൊക്കെ അജയെ പോലുള്ളവർക്കൊക്കെ പറ്റുമെന്ന്. നിരഞ്ജന പറയും, ഞാൻ പഠിച്ചു വാങ്ങിച്ചതാണ് ഈ ജോലി, അല്ലാതെ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല. ഞാൻ കേസ് വാദിക്കുന്നത് ആരെയും തോൽപ്പിക്കാനല്ല, എനിക്ക് ജയിക്കാനാണ്. ഈ കേസ് ഇവിടെ പരാജയപ്പെട്ടാലും ദൈവത്തിൻ്റെ കോടതിയിലെ വിജയിക്കും. അപർണ ചോദിക്കും, എന്നിട്ട് എവിടെ പോയി ഈ ദൈവം? ദൈവം സത്യത്തിൻ്റെ കൂടെയാ. ഒരു നിരപരാധിയെ തേജോവധം ചെയ്യുന്ന നിനക്ക് ദൈവത്തെപ്പറ്റി പറയാൻ എന്ത് യോഗ്യതയുണ്ട്? അജയ് പറയും, ഇവിടെ തർക്കം വേണ്ട, കേസിൻ്റെ വിധി എന്താണെന്നറിഞ്ഞിട്ട് എല്ലാവർക്കും പിരിഞ്ഞു പോവാം, നമ്മൾ തമ്മിലൊരു ശത്രുത വേണ്ട. അജയ് അപർണയും പോയി കഴിയുമ്പോൾ സക്കീർ ഭായി പറയും, തമ്പി ഇത് നൂരിപ്പോവും, നമ്മളാ സത്യം ഇപ്പോഴേ തിരിച്ചറിയണം. നിരഞ്ജന ഉണ്ണിത്താനെ വിളിച്ച് പറയാണ്, ഞാൻ തോറ്റുപോയ അച്ഛാ, എന്നിട്ട് ഈ കഥകളൊക്കെ പറയും. ഉണ്ണിത്താൻ പറയും, നീ സമാധാനമായിട്ടിരിക്കേ, ഞാൻ ഇപ്പം അങ്ങോട്ട് വരാമെന്ന് പറയും. നിരഞ്ജൻ ചോദിക്കും, അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ട് എന്തിനാ, ഉണ്ണിത്താൻ്റെ മകളുടെയും പരിഹാസം കൂടി കേൾക്കാനാണോ? ഉണ്ണിത്താൻ പറയും, അച്ഛനീ കളി തുടങ്ങിയത് ഇന്നും ഇന്നലെ ഒന്നല്ല, ഞാനങ്ങോട്ട് വരാം, ഇനി എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. തമ്പിയെ മലർത്തി അടിക്കാൻ ഒരു കളി കൂടി ബാക്കിയുണ്ട് എനിക്ക്. അഭി ജാനകിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ജാനകി കരയാണ്. അഭിയേട്ടാ, എനിക്ക് തോറ്റു പിന്മാറാൻ പറ്റില്ല. അഭി പറയും, നമ്മൾ തോറ്റുപോയി ജാനകി, ഇനി ചന്ദ്രമാഷിൻ്റെ മൊഴി മാത്രമേ ഉള്ളൂ, അത് പ്രതിഭാഗം വക്കീലിന് കെട്ടിച്ചമച്ചതാണെന്ന് വരുത്താവുന്നതേ ഉള്ളൂ. ജാനകി ഇങ്ങനെ വിങ്ങിപ്പൊട്ടി കരയാണ്. അഭി പറയും, ഒരു വഴിയുണ്ട്, അത് നിന്നോട് ചോദിക്കാനാണ് ഞാൻ വന്നത്. ജാനകി പറയും, അഭിയേട്ടൻ പറ, എന്താ ഞാൻ ചെയ്യേണ്ടത്? സാക്ഷികളൊന്നും വേണ്ട, അമ്മ വന്ന് ജഡ്ജിൻ്റെ മുന്നിൽ മൊഴി കൊടുക്കണം, അത് രഹസ്യമൊഴിയായിട്ട് രേഖപ്പെടുത്തും, കേസിന് പുതിയ മാനങ്ങൾ വരും. അത് മാത്രമല്ല, തമ്പിയുടെ അറസ്റ്റിന് കോടതി കയ്യോടെ ഉത്തരവിടും. അമ്മ അതിന് തയ്യാറാവുമോ എന്നാണ് അറിയേണ്ടത്.